നമസ്കാരം. ജനപ്രിയ മെസ്സേജിംഗ് ആപ്പായ ടെലിഗ്രാം ഇപ്പോൾ സ്വകാര്യ ചാറ്റുകൾ മോഡറേറ്റ് ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. രണ്ടാഴ്ച മുമ്പ് സിഇഒ പവൽ ദുറോവിന്റെ അറസ്റ്റിനെ തുടർന്നാണ് ഈ തീരുമാനം. ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് പ്ലാറ്റ്ഫോമിൽ ക്രിമിനൽ പ്രവർത്തനങ്ങൾ അനുവദിച്ചു എന്നാരോപിച്ച് ദുറോവിനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ദുറോവ് ഈ ആരോപണങ്ങൾ നിഷേധിക്കുന്നുണ്ടെങ്കിലും കമ്പനി അതിന്റെ എഫ് എ ക്യൂവിൽ മാറ്റം വരുത്തിക്കൊണ്ട് അതിന്റെ പ്ലാറ്റ്ഫോമിലെ പ്രശ്നങ്ങൾ അംഗീകരിച്ചതുപോലെയാണ്. അടുത്തിടെ ടെലിഗ്രാം അതിന്റെ എഫ് എ ക്യൂവിൽ നിന്ന് എൻഡ് ടു എൻഡ് എൻക്രിപ്ഷനെ കുറിച്ചുള്ള റെഫറൻസുകൾ മാറ്റി നോട്ടിഫിക്കേഷനുകളോ അറിയിപ്പുകളോ നൽകാതെ തന്നെ നീക്കം ചെയ്തിരുന്നു. മുമ്പ് കമ്പനിയുടെ റെസ്പോൺസ് പേജിൽ എല്ലാ ചാറ്റുകളും ഗ്രൂപ്പ് ചാറ്റുകളും പങ്കെടുക്കുന്നവർക്കിടയിൽ സ്വകാര്യമാണെന്നും പ്രോസസ്സിംഗ് അഭ്യർത്ഥനകൾക്ക് വിധേയമല്ലെന്നും പ്രസ്താവിച്ചിരുന്നു. ആപ്പിൽ ലഭ്യമായ റിപ്പോർട്ട് ബട്ടൺ ഉപയോഗിച്ച് നിയമവിരുദ്ധ കണ്ടന്റുകൾ എങ്ങനെ റിപ്പോർട്ട് ചെയ്യാമെന്നതിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ കൂട്ടിച്ചേർത്ത് ഈ പ്രസ്താവന മാറ്റി സ്ഥാപിച്ചു. കണ്ടന്റ് റിപ്പോർട്ട് ചെയ്യുന്നത് ഉപയോക്താക്കൾക്ക് എളുപ്പമാക്കുന്നതിനും മോഡറേറ്റർമാർ വേഗത്തിൽ നടപടിയെടുക്കുന്നതിനും ഈ മാറ്റങ്ങൾ ലക്ഷ്യമിടുന്നുണ്ട്. അറസ്റ്റിനു ശേഷം ദുറോവ് തന്റെ ടെലിഗ്രാം ചാനലിൽ തന്റെ ആദ്യ അഭിപ്രായം പോസ്റ്റ് ചെയ്തിരുന്നു. തന്റെ അറസ്റ്റ് വഴിതെറ്റിയതും ആശ്ചര്യപ്പെടുത്തുന്നതുമാണെന്നാണ് ദുറോവ് വിശേഷിപ്പിച്ചത്. നിയമ നടപടികൾ അതിന്റെ സിഇഒയെക്കാളും സേവനത്തെ ലക്ഷ്യമാക്കണമെന്നും വാദിച്ചിരുന്നു. അദ്ദേഹം പ്രസ്താവിച്ചത് ഇങ്ങനെയാണ്: സിഇഒ കൈകാര്യം ചെയ്യുന്ന പ്ലാറ്റ്ഫോമിൽ തേർഡ് പാർട്ടികൾ ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ സ്മാർട്ട് ഫോണിന് മുമ്പുള്ള കാലഘട്ടത്തിലെ നിയമങ്ങൾ ഉപയോഗിക്കുന്നത് തെറ്റായ സമീപനമാണ്. ഈ മോഡറേഷൻ അപ്ഡേറ്റുകൾ പുറത്തു വരുമ്പോൾ നിയമനിർവഹണ ഏജൻസികൾ ഉന്നയിക്കുന്ന ആശങ്കകളെ അവ എത്രത്തോളം ഫലപ്രദമായി പരിഹരിക്കുമെന്നും ടെലിഗ്രാമിലെ ഉപഭോക്തൃ സുരക്ഷ മെച്ചപ്പെടുത്തുമെന്നും കാണേണ്ടതുണ്ട്. തന്റെ മെസ്സേജിംഗ് ആപ്പുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾ ആരോപിച്ച് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിനായിരുന്നു ദുറോവ് അറസ്റ്റിലായത്. വഞ്ചന, മയക്കുമരുന്ന് കടത്ത്, സൈബർ ഭീഷണിപ്പെടുത്തൽ, സംഘടിത കുറ്റകൃത്യങ്ങൾ, തീവ്രവാദ പ്രോത്സാഹനം എന്നിവ ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങളിൽ പ്രാഥമിക അന്വേഷണത്തിലാണ് ഫ്രഞ്ച് അധികൃതർ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രണ്ട് ലക്ഷത്തോളം അംഗങ്ങളെ ഉൾക്കൊള്ളുന്ന ടെലിഗ്രാമിന്റെ ഈ വലിയ ഗ്രൂപ്പ് വിമർശകർക്കിടയിൽ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. തെറ്റായ വിവരങ്ങൾ സുഗമമാക്കുന്നതിനുള്ള ഒരു മാർഗം സൃഷ്ടിക്കുകയും ഉപയോക്താക്കൾക്ക് ഗൂഢാലോചന, വിദ്വേഷ പ്രസംഗം, കുട്ടികളെ ചൂഷണം ചെയ്യുന്ന വസ്തുക്കൾ, തീവ്രവാദവുമായി ബന്ധപ്പെട്ട കണ്ടന്റുകൾ എന്നിവ ഉൾപ്പെടെ ദോഷകരമായ കണ്ടന്റുകൾ പങ്കിടുന്നതിനുള്ള ഒരു വേദി നൽകുകയും ചെയ്യുന്നുവെന്നാണ് അവരുടെ വാദം. വ്യാഴാഴ്ച നടത്തിയ പ്രസ്താവനയിൽ ഈ മെസ്സേജിംഗ് ആപ്പിലെ ഉപയോക്താക്കളുടെ എണ്ണത്തിൽ പെട്ടെന്നുള്ള വർധനവ്, അതായത് തൊള്ളായിരത്തി അൻപത് ദശലക്ഷം വർധനവുണ്ടായെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. വളരെയധികം വേദനകൾ ഉണ്ടാക്കി. ഇത് കുറ്റവാളികൾ ഞങ്ങളുടെ പ്ലാറ്റ്ഫോം ദുരുപയോഗം ചെയ്യുന്നത് എളുപ്പമാക്കിയെന്ന് ദുറോവ് സമ്മതിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ കാര്യമായ പുരോഗതി കൈവരിക്കാനാണ് താൻ ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.